മുസ്ലിം ലീഗിലും വനിതാ സംവരണം വേണമെന്ന ആവശ്യം ശക്തമാക്കി വനിതാ ലീഗ്. ഭാരവാഹി പട്ടികയിൽ സംവരണം വരുമെന്ന് വനിതാ league general secretary advocate P Kulsu റിപ്പോർട്ടറിനോട് പറഞ്ഞു. MSFിലും youth ലീഗിലും വനിതാ സംവരണം നടപ്പാക്കി. ലീഗ് പ്രവർത്തക സമിതിയിൽ 2 സ്ത്രീകളെ ഉൾപ്പെടുത്തിയിരുന്നു. കൂടുതൽ സ്ത്രീകളെ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അഡ്വക്കേറ്റ് പി കുൽസു വ്യക്തമാക്കി.
നേരത്തെ തന്നെ muslim league ഇക്കാര്യത്തിൽ ഒരുപാട് ലിബറലായ നയങ്ങൾ തന്നെയാണ് സ്വീകരിച്ചു പോകുന്നത്. ഇപ്പൊ പാർലമെന്ററി ബോർഡിലാണെങ്കിലും എല്ലാത്തിലും ഏതൊരു പ്രോഗ്രാം നടക്കുമ്പോഴും പഴയ വ്യത്യസ്തമായി എല്ലാത്തിലും സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നുണ്ട് എപ്പോഴും. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷമാണ് MSF അക്കാര്യത്തിൽ ഒരു വളരെ വിപ്ലവകരമായ തീരുമാനമെടുത്ത് സ്ത്രീകളെ MSFന്റെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. ഇപ്പൊ അതൊന്നുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് വന്നു. youth league 20% സീറ്റ് സ്ത്രീകൾക്ക് വേണ്ടി സംവരണം ചെയ്ത് തന്നെ നടപ്പിലാക്കി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും muslim league ഇക്കാര്യത്തില് പിന്നെ മെല്ലെ നേരത്തെ തുടങ്ങി വെച്ച സ്റ്റെപ്പ് തീർച്ചയായും മുന്നോട്ട് കൊണ്ടുപോകുന്ന തന്നെയാണ് പ്രതീക്ഷ.
ഇപ്പോൾ VS Ranjith നമുക്കൊപ്പം ചേരുന്നുണ്ട്. VS Ranjith, youth ലീഗിലും ഒക്കെ കൊണ്ടുവന്ന MSFിലും കൊണ്ടുവന്ന മാറ്റം സ്വാഭാവികമായും മുസ്ലിം ലീഗിലും പ്രതീക്ഷിക്കുന്നുണ്ട്. പി കുൽസു അടക്കമുള്ളവർ നേരത്തെയൊക്കെ അത്തരത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ആവശ്യമൊക്കെ ഉന്നയിച്ചിരുന്നെങ്കിലും കാര്യമായ പ്രതികരണം ഉണ്ടായില്ല. പക്ഷേ മുസ്ലിം ലീഗിന്റെ സംഘടനാ സ്വഭാവം മൊത്തത്തിൽ മാറുമോ?
ഡോക്ടർ അരുൺകുമാർ, വലിയൊരു മാറ്റത്തിന്റെ തുടക്കം എന്ന രീതിയിൽ തന്നെയാണ് ലീഗും ലീഗ് പ്രവർത്തകരും ഒക്കെ ഇതിനെ കാണുന്നത്. കാരണം യൂത്ത് ലീഗിൽ 20% വനിതാ സംവരണം ഏർപ്പാടാക്കിയിട്ടുള്ളത്. അത് മണ്ഡലം തലത്തിലും ജില്ലാ തലത്തിലും പ്രാദേശിക തലത്തിൽ പോലും ആവശ്യമെങ്കിൽ നടപ്പാക്കണം എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം മിനിയാന്ന് നടന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടത്. ഫാത്തിമ തെഹ്ലിയാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. തെഹ്ലി ഉന്നയിച്ച ആവശ്യം സംസ്ഥാന കൗൺസിൽ ചർച്ച ചെയ്ത ശേഷമാണ് അംഗീകാരം നൽകിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ യൂത്ത് ലീഗിൽ നടപ്പാക്കിയതോടുകൂടി വനിതാ ലീഗ് ഇത് മുസ്ലിം ലീഗിനകത്തും നടപ്പാക്കണം എന്നൊരാവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നു. അവർ പ്രത്യേക ആവശ്യമായി പറഞ്ഞു എന്ന് സമ്മതിക്കുന്നില്ലെങ്കിൽ കൂടി പി കുൽസു പറയുന്ന കാര്യം നേരത്തെ പാർലമെന്ററി ബോർഡിലും പ്രവർത്തക സമിതിയിലുമൊക്കെ രണ്ട് വനിതകളെ ഉൾപ്പെടുത്തിയിരുന്നു. ഇനി 20% നടപ്പാക്കിയില്ലെങ്കിൽ കൂടി ഒരു സംവരണ അടിസ്ഥാനത്തിൽ തന്നെ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റികളിൽ, അത് ഏറ്റവും ഉയർന്ന കമ്മിറ്റിയായിട്ടുള്ള പ്രവർത്തക സമിതി മുതൽ താഴേക്കിടയിലുള്ള കമ്മിറ്റികളിലെ ശാഖാ തലം വരെ വനിതാ സംവരണം നടപ്പാക്കണമെന്നൊരാവശ്യം, അത് യൂത്ത് ലീഗിന് സമാനമായി സംവരണ അടിസ്ഥാനത്തിൽ തന്നെ നടപ്പാക്കണം എന്നൊരാവശ്യമാണ് വനിതാ ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഒരു പക്ഷേ ഇതിനോട് അനുകൂലമായി ഈ muslim league പ്രതികരിച്ചാൽ അത് വലിയ വിപ്ലവകരമായ മാറ്റം അല്ലെങ്കിൽ വിപ്ലവകരമായ തീരുമാനമായിരിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. സമസ്ത ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യം കൂടി അറിയേണ്ടതുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും മുസ്ലിം ലീഗിലും വനിതാ സംവരണം വേണം എന്നുള്ള ആവശ്യം ലീഗിന്റെ സംഘടനാ സ്വഭാവത്തെ തന്നെ മാറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമസ്തയുടെ നിലപാടൊക്കെ ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇനിയുള്ള കാലത്ത് അത്തരം മാറ്റങ്ങളില്ലാതെ മുസ്ലിം ലീഗിനെ പോലുള്ള പാർട്ടിക്കൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അതും വാസ്തവമാണ്.